പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ഒരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി സമാപിക്കുകയാണ്. ഒരു പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കാൻ പോകുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ചിങ്ങം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും ശുഭാശുഭങ്ങളെന്നാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. മലയാളികൾക്ക് ഉത്സവത്തിൻ്റെ ആരംഭങ്ങളാണ്. ചിങ്ങമാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന വിശേഷപ്പെട്ട മാസമാകുന്നു ചിങ്ങമാസം. ചിങ്ങമാസം കേരള സർക്കാർ കൃഷിദിനമായി ആചരിക്കുന്നു. ചിങ്ങം ഒന്നാം തീയതി ചിങ്ങമാസത്തിലുണ്ടാകുന്ന കൃഷി, ചിങ്ങമാസത്തിൽ കാർഷികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് മേടമാസമാകുമ്പോഴേക്കും അത് ഫലപൂർണതയിലേക്ക് എത്തുന്നത്. അതിനാൽ കർക്കിടകത്തിൻ്റെ ആ വറുതി കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സന്തോഷം പകരുന്ന ദിനങ്ങളാണ്. ഈ വർഷം ഞാൻ സൂചിപ്പിച്ചു, ചിങ്ങമാസം ഒന്നാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് രോഹിണി നക്ഷത്രത്തിലാണ് ചിങ്ങരവി സംക്രമം. ഇവിടെ ഈ ചിങ്ങമാസം പിറക്കുന്ന വേളയിൽ ഒരു ഗ്രഹത്തിനും മൗഢ്യമില്ല. ശനി വക്രിയായി ശക്തനായി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. വക്രിയായ ശനി വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമെന്ന വിഷയം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദിത്യൻ്റെ ഈ ചിങ്ങമാസത്തിലേക്കുള്ള പ്രയാണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തിന്, ആ വ്യക്തിത്വത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ്. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. നമുക്ക് സവിസ്തരം ചിന്തിക്കാം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ.
ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്ത നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് രാശിയിൽ ചൊവ്വയുണ്ട്, ആറാം ഭാവത്തിൽ രാഹു, ഏഴാം ഭാവത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ ഗുരു ശുക്രന്മാർ, പതിനൊന്നാം ഭാവത്തിൽ ബുധൻ, പന്ത്രണ്ടിൽ സൂര്യൻ കേതുവോട് കൂടെ. ആദ്യമായി ശാരീരികമായ ചില വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇവിടെ വൈകല്യവാനായ സൂര്യൻ കേതുവോടുകൂടെ വൈകല്യസ്ഥാനത്ത് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. തതങ്കേ രുഗ്വ്രണാധികം, രോഗവും വ്രണങ്ങളും ഉണ്ടാകും. അതിനാൽ ശാരീരികമായി ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ട്, പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ, വീഴ്ച, അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ട്, വയറുമായി ബന്ധപ്പെടുന്ന അടിവയറുമായി ബന്ധപ്പെടുന്ന ഭാഗങ്ങളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, സർജറികൾ, ഇതൊക്കെ ശ്രദ്ധിക്കണം ഈ ഒരു വർഷക്കാലം. കാരണം പന്ത്രണ്ടാം ഭാവാധിപനായ സൂര്യൻ വൈകല്യവാനായി ദുർബലമായി കന്നിരാശിക്കാർക്ക് നീചത്തിലേക്ക് പോവുകയാണ്. തുലാം മാസം ഒന്നാം തീയതി സൂര്യൻ നീചരാശിയാണ്. അതിനാൽ ആരോഗ്യ വിഷയം ആദ്യമേ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയട്ടെ. അച്ഛനും നല്ല സമയമല്ല. അച്ഛന് രോഗാദി അരിഷ്ടതകൾ വരും. അസമയത്തുള്ള യാത്ര വളരെ ശ്രദ്ധിക്കണം. യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ഹാനി രഥപ്രദേശേ, വഴിയിൽ വെച്ച് അപകടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനാൽ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ അനാവശ്യമായ തർക്കങ്ങൾ, വാദപ്രതിവാദങ്ങൾ, കോലാഹലങ്ങൾ ഇതിനൊന്നും പോകരുത്. അസമയത്തുള്ള യാത്രയിൽ പലപ്പോഴും തനിക്ക് തനിക്ക് ശത്രുവിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ വരാം. ഇവിടെ പന്ത്രണ്ടിൽ സൂര്യനും കേതുവും നിൽക്കുമ്പോൾ ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങളുണ്ടാകും. പല കേസുകളിലും താൻ ജയിക്കാനുള്ള യോഗമുണ്ട്. പന്ത്രണ്ടിൽ സൂര്യൻ വളരെ ദോഷമാണ്. സർക്കാരിൻ്റെ കോപം വരും. പക്ഷേ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു, പന്ത്രണ്ടിൽ വരുന്ന ആദിത്യൻ വിവക്ഷാഹവേ ജായദേശോ ജയശ്രീ എന്ന ഫലം പറഞ്ഞിരിക്കുന്നു. യുദ്ധത്തിൽ ശത്രുക്കളെ ജയിക്കും. ഇവിടെ പതിനൊന്നിൽ ബുധനാണ്. അതിനാൽ പലപ്പോഴും വിവാദങ്ങളിൽ ജയിക്കുവാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. കർമ്മത്തിൽ പലപ്പോഴും പ്രമോഷൻ കിട്ടാതെ അലയുമ്പോൾ അത് കോടതിയിൽ പോയി അതിന് പേപ്പർ വാങ്ങുക, പ്രൊമോഷൻ വാങ്ങുക തുടങ്ങിയ കർമ്മങ്ങളെല്ലാം തന്നെ കന്നിരാശിക്കാർക്ക് വളരെ അനുകൂലമായി ചെയ്യാവുന്ന വർഷമാണിത്. പതിനൊന്നിൽ ബുധൻ വളരെയധികം നല്ലതാണ്. ബിനാ ലാഭഭാവേ സ്ഥിതം ഭേഷജാതം. പതിനൊന്നിൽ ബുധനില്ലെങ്കിൽ എവിടുന്ന് ലാഭം ലഭിക്കും? എങ്ങനെ തൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ചയക്കും? ബ്രാഹ്മണന്മാർ എങ്ങനെ തന്നോട് തൃപ്തരല്ലാതെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം പന്ത്രണ്ടിൽ ബുധൻ വരുമ്പോൾ ബ്രാഹ്മണന്മാർക്ക് തന്നോട് തൃപ്തി വരും. തനിക്ക് സന്താനങ്ങളുടെ അഭിവൃദ്ധി, അവരുടെ വിവാഹത്തിന് താൻ തയ്യാറാകുന്ന അവസ്ഥ വരും. അവിടെ എവിടെ നിന്നാണ് ധനം കാശ് എന്നൊന്നും നോക്കേണ്ട. ഭവിതവ്യാനം ദ്വാരാണി ഭവന്തി സർവത്ര, സംഭവിക്കാൻ പോകുന്നതിൻ്റെ അവസരങ്ങൾ തുറക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുട്ടുവിൻ തുറക്കപ്പെടും. അതിനാൽ ധാരാളം ആനുകൂല്യങ്ങൾ വന്ന് കാര്യങ്ങൾ നടക്കും.
പരിഭവം വേണ്ട. ഇവിടെ ഗുരുശുക്രന്മാരുടെ നല്ലൊരു യോഗമുണ്ട്. വിവാഹത്തിന് നല്ല തീരുമാന തീരുമാനങ്ങൾ ഉണ്ടാവുക, പുത്തൻ ബന്ധുക്കളുമായി നല്ല സമ്മേളനങ്ങൾ ഉണ്ടാവുക. കാരണം ഒൻപതാം ഭാവത്തിൽ ലാഭാധിപനായി ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ആദ്യകാലത്തുണ്ടായ ക്ലേശങ്ങളൊക്കെ കഴിഞ്ഞ് തനിക്കിതാ വളരെ അനുകൂലമായി തൻ്റെ കാര്യങ്ങൾ സീത സീതയായി നടക്കുവാനുള്ള അവസരം ഒൻപതിലെ ചന്ദ്രൻ പ്രദാനം ചെയ്യും. ആ ചന്ദ്രൻ യോഗകാരകനാണ്. സുനഭയോഗമെന്ന ഒരു മഹത്തായ യോഗത്തെ ഉണ്ടാക്കുന്ന ചന്ദ്രനാണ്. അതിനാൽ പലപ്പോഴും ഏഴാം ഭാവത്തിലുള്ള ശനി വിവാഹത്തിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കി, വക്രിയാണ് ആ ശനി. അതിനാൽ വൈവാഹിക തടസ്സങ്ങളൊക്കെ നീക്കി വിവാഹത്തിന് തയ്യാറാകാൻ കന്യകയെ അല്ലെങ്കിൽ വരനെ അനുകൂലമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു മഹത്തായ സമയമാണ് സംജാതമാകുന്നത്. മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല. ഇവിടെ നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല, ജലധാര വഴിപാടായി സമർപ്പിക്കുക. മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുക. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത് എന്ന മഹത്തായ ആ മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. അതിലൂടെ ലഭിക്കുന്ന ഒരു പുണ്യം, ഒരു എനർജി ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ കന്നിരാശിക്കാരെ പര്യാപ്തരാക്കും, ഒരു സംശയവുമില്ല. കൂവളമാല ജലധാര ശിവന് വഴിപാടായി സമർപ്പിക്കുക. നാഗത്തിനും അപ്രകാരം വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായൊരു വർഷകാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.